ദൈവം വാതിൽ തുറക്കുന്ന,
തുറക്കുന്ന,
ബന്ധനങ്ങളെ പൊട്ടിച്ചു കളയുന്ന
പൊട്ടിച്ചു കളയുന്ന
ഭയങ്കര അനുഭവങ്ങളുണ്ടാവും.
അനുഭവങ്ങളുണ്ടാകും.
എവിടെ ഇരുന്നാണോ വചനം കേൾക്കുന്നത് ആ വീടിനകത്ത് അനുഗ്രഹം ഉണ്ടാവും.
എവിടെ ഇരുന്നാണോ വചനം കേൾക്കുന്നത് ആ വീടിനകത്ത് അനുഗ്രഹമുണ്ടാകും.
ഏത് വ്യക്തിയാണോ വചനം കേൾക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഈ അനുഭവം ഉണ്ടാവും.
ഏത് വ്യക്തിയാണോ വചനം കേൾക്കുന്നത് വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഈ അനുഭവം ഉണ്ടാകും.
നോക്കൂ, ഓരോ തരത്തിലാണ് ദൈവം ഇടപെട്ടത്.
ഓരോ ദൈവം ഇടപെടും.
നിങ്ങളുടെ ജീവിതത്തിലും ഓരോ വിധത്തിൽ ദൈവം ഇടപെടും കേട്ടോ.
ജീവിതത്തിൽ ഓരോ ഇടപെടും.
പ്രശ്നങ്ങളുടെ നടുവിലാണോ ഒരു നിമിഷം ഈ കേൾക്കുന്ന വചനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞേ, കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിച്ചു തരുന്നു, എൻ്റെ ജീവിതത്തെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു.
നടുവിലാണോ
ആ പ്രശ്നം അവിടെ, ആ പ്രശ്നത്തിൻ്റെ ശക്തി ദൈവം അതിനെ കെടുത്തിക്കളയും.
ഏൽപ്പിച്ചു തരുന്നു. ത്തിന്റെ ശക്തി കളയും.
അവിടെ നിനക്കൊരു വിടുതൽ തരാൻ തുടങ്ങും.
നിനക്ക് തരാൻ തുടങ്ങും.
കർത്താവ് അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു എന്ന് പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കുക,
അല്പനേരം സ്തുതിക്ക്, വചനം വിശ്വസിക്ക്.
വിശ്വസിക്കുക.
ആ ചെങ്ങല പൊട്ടും.
പൊട്ടും.
അവിടെ ഒരു വാതിൽ നിന്റെ മുമ്പിൽ ദൈവം തുറക്കും.
വാതിൽ
ദൈവവചനം കേൾക്കുന്നത് ഒരു ബന്ധമാണ്, ദൈവത്തോടുള്ള ബന്ധം.
ദൈവം കേൾക്കുന്നത് ബന്ധം കുറയ്ക്കരുത്.
അത് കുറയ്ക്കരുത്. അത് നിന്റെ വിടുതലാണ്, അത് നിന്റെ കിരീടമാണ്, അത് നിന്റെ ആനന്ദമാണ്.
വിടുതൽ, കിരീടം, ആനന്ദമാണ്.
എല്ലായിടത്തുനിന്നും അനുഗ്രഹങ്ങൾ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അമൂല്യമായ ചില സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമേ നിനക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ.
അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ.
എല്ലായിടത്തുനിന്നും കിട്ടുന്ന ഒന്നിൻ്റെ മുമ്പിലല്ല ഇരിക്കുന്നത്. അത് ദൈവം അറിഞ്ഞ് നൽകുന്ന ചില വ്യക്തികളിൽ നിന്നും ആ വചനത്തിൽ നിന്നൊക്കെ കിട്ടത്തുള്ളൂ.
വ്യക്തികളിൽ നിന്നും
പ്രിയപ്പെട്ടവരെ, കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, രക്ഷാകര സന്തോഷമുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, സന്തോഷമുണ്ടാവും.
വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, അവിടെ വിടുതലിൻ്റെ ആനന്ദം ഉണ്ടാവും.
ചേർത്ത് പ്രാർത്ഥിക്കുക, ആനന്ദവും.
വചനം ആ വീടുകളിൽ കേൾക്കുമ്പോൾ ആ കേട്ട വചനത്തോട് എൻ്റെ ജീവിതത്തെ ഞാൻ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു, ആ കുരിശിനോട് ചേർത്ത് വെച്ച് എൻ്റെ നിയോഗത്തെ പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുമ്പോൾ നിയോഗത്തെ പ്രാർത്ഥിക്കുന്നു.
അവിടെ രക്ഷാകര സന്തോഷം ഉണ്ടാകും, അവിടെ വിടുതലിൻ്റെ ആനന്ദം നിറയും.
സന്തോഷമുണ്ടാകും, നിറയും.
സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ട്
സാധ്യമായ എല്ലാവർക്കും ഈ വചനമൊക്കെ അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കും, പ്രയോജനപ്പെടും, അനുഗ്രഹമാകും.
പ്രയോജനപ്പെടും, അനുഗ്രഹമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നിങ്ങളും ഓരോ ദിവസവും നിയോഗത്തോടെ കേൾക്കുന്ന വചനത്തിന് നന്ദി.
നിങ്ങളും ഓരോ നന്ദി.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.